ഹായ് ഗൈസ്, എല്ലാവരും സുഖമായിട്ടിരിക്കണോ? പിന്നെ ഇന്ന് ഞാൻ പറയാൻ പോണ കാര്യം നിങ്ങൾ കേട്ടിട്ട് കുറേ പേര് എനിക്ക് നെഗറ്റീവ് കമന്റ് ആയിട്ട് വരുമായിരിക്കും. എന്നാലും കുഴപ്പമില്ല കേട്ടോ, ഞാൻ പറയാനുള്ളത് പറയും കേട്ടോ. വേറെ ഒന്നല്ല, നമ്മുടെ ഈ കല്യാണം കഴിച്ച സ്ത്രീകളുണ്ടല്ലോ, മറ്റു പുരുഷന്മാരെ തേടി പോകുന്നത് ശരിയാണോ തെറ്റാണോ? നിങ്ങളുടെ അഭിപ്രായം എന്താണ്? ഞാൻ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്തതിന്റെ കാര്യം എന്ന് വെച്ചാൽ കുറച്ച് ആൾക്കാർക്കെങ്കിലും കുറച്ചെങ്കിലും ബോധം വരട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പൊ നെഗറ്റീവ് കമന്റ് പറയുന്നവർ പറഞ്ഞോ, കുഴപ്പമൊന്നുമില്ല. എന്തായാലും നിങ്ങളുടെ അഭിപ്രായം എനിക്ക് എന്തായാലും ഒന്ന് അറിയിക്കണം കേട്ടോ. അപ്പൊ എന്റെ വീഡിയോ അവസാനം വരെ എല്ലാവരും ഒന്ന് കേട്ട് നോക്കണേ. ഇതിനെ പറ്റിയിട്ട് ഞാനിപ്പോ സംസാരിക്കാനായിട്ട് വന്നത് വേറെ ഒന്നും കൊണ്ടല്ല, കുറച്ച് ആൾക്കാർക്കെങ്കിലും ഞാൻ പറയുന്നത് കേട്ടിട്ടെങ്കിലും ഒന്ന് ബോധം ഉണ്ടാവട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. കാരണം എന്റെ കൺമുന്നിൽ ഇപ്പോ ഒരു സംഭവം ഉണ്ടായിട്ടുണ്ടായിരുന്നു, അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ നിങ്ങളോട് പറയണത് കേട്ടോ. വേറെ ഒന്നല്ല, അതൊരു പ്രവാസിക്ക് പറ്റിയൊരു അബ ചതിയാന്ന് പറയാം, അല്ലെങ്കിൽ അബദ്ധമെന്ന് പറയാം കേട്ടോ. ഒരു ഗൾഫുകാരന്റെ ഭാര്യ വേറെ ഒരു കാമുകനോടൊപ്പം ഒളിച്ചോടി പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞങ്ങളുടെ അടുത്ത് തന്നെയാണ്. അപ്പം എനിക്ക് അതിനെപ്പറ്റി നിങ്ങളോടൊന്ന് സംസാരിക്കാനായിട്ടുണ്ട് കേട്ടോ. വേറെ ഒന്നുമല്ല, അവര് കല്യാണം കഴിഞ്ഞിട്ട് ഒരു അഞ്ചു വർഷത്തോളം ആയിട്ടുണ്ടായിരുന്നു. അപ്പം ആ ചേട്ടനാണെങ്കിൽ ഗൾഫിലായിരുന്നു. ഗൾഫിൽ പോയി കിടന്ന് കഷ്ടപ്പെട്ട് മക്കളും ഉണ്ട് കേട്ടോ, രണ്ട് മക്കളും ഉണ്ടായിരുന്നു. അപ്പം കഷ്ടപ്പെട്ടിട്ട് മക്കളെ നോക്കി ഭാര്യനെ നോക്കി ഭാര്യക്ക് ക്യാഷ് കാര്യങ്ങളൊക്കെ കൊടുക്കുമായിരുന്നു ആ ചേട്ടൻ. ഇത്രയും കാര്യങ്ങളൊക്കെ ചെയ്യണമെങ്കിൽ ആ ചേട്ടൻ ആ ചേട്ടന്റെ ഭാര്യനോട് എന്തുമാത്രം വിശ്വാസം ഉണ്ടായിരിക്കല്ലേ. അപ്പം അവർക്ക് വേണ്ടി കഷ്ടപ്പെടായിരുന്നു ആ ചേട്ടൻ. അപ്പം ഈ ചേച്ചി എന്ന് പറഞ്ഞാല് ഈ ചേട്ടൻ തന്നെ മേടിക്കുന്ന പൈസയെല്ലാം ആ ചേച്ചിന്റെ കാമുകന് കൊടുക്കാം. കാമുകനെ കൊടുത്ത് കൊടുത്ത് അവസാനം ആ ചേച്ചി ആ ചേട്ടൻ്റെ കൂടെ ഇറങ്ങിപ്പോവാണ് കേട്ടോ. ആ മക്കളെയും ഭർത്താവിനെയും കളഞ്ഞിട്ട് പോവാണ്. അപ്പം ആ പ്രവാസിയായ ആ ചേട്ടന്റെ അവസ്ഥ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്. അപ്പൊ നിങ്ങളുടെ കൺമുന്നിൽ ഇങ്ങനെ എന്തെങ്കിലും സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ടോ? അപ്പൊ എനിക്കിത് കണ്ടിട്ട് ഭയങ്കര സങ്കടം തോന്നിയിട്ടുണ്ട്. ഇപ്പൊ ഈ ഇടയ്ക്ക് നടന്നൊരു സംഭവമാണ് കേട്ടോ. അപ്പം എന്താ പറയാ, ഞാൻ പെൺപിള്ളേരെ മാത്രം കുറ്റം പറയുന്നില്ല കേട്ടോ. പുരുഷന്മാർക്കും തെറ്റുകാര് തന്നെയാണ്, സ്ത്രീകളും തെറ്റുകാര് തന്നെയാണ് കേട്ടോ. പക്ഷെ ഒരിക്കലും ഇങ്ങനെയൊന്നും ചെയ്യലും കേട്ടോ. ആ ഞാൻ പറഞ്ഞില്ലേ ഒരു പ്രവാസിന്റെ കാര്യം. ഇപ്പം ആ ചേട്ടൻ അവിടെ പോയി കിടന്ന് കഷ്ടപ്പെടുന്നത് മൊത്തം ആ ചേച്ചിക്കും മക്കൾക്കും വേണ്ടിയിട്ടായിരുന്നു. എന്നിട്ട് ആ ചേച്ചി കണ്ടോ മറ്റു പുരുഷനെ തേടി പോയി. പക്ഷെ ഒരു കാര്യമുണ്ട്, ഇങ്ങനെ കല്യാണം കഴിഞ്ഞിട്ട് മറ്റു പുരുഷന്മാരെ തേടി പോകുന്ന സ്ത്രീകൾ അവസാനം പറയുന്ന ഒരു വാക്കുണ്ട്, ഭർത്താവിൽ നിന്ന് കിട്ടാത്ത എന്തോ കാമുകനെ ഉണ്ടെന്ന്. സത്യമായിട്ട് എനിക്ക് ഞാൻ ഒരിക്കലും ഇതിനോടൊന്നും യോജിക്കുന്ന ആളല്ല കേട്ടോ. ഇപ്പൊ കല്യാണം കഴിഞ്ഞിട്ട് അങ്ങനെയാണെങ്കിൽ മുമ്പേ കാമുകൻ ഉണ്ടെങ്കിൽ കാമുകന്റെ കൂടെ ജീവിച്ചുകൂടായിരുന്നു. പിന്നെ എന്തിനാണ് വെറുതെ കല്യാണം കഴിച്ച് ഇങ്ങനെ ഒരു നാടകം കളിക്കണത് അല്ലേ? അപ്പൊ ഞാൻ എല്ലാരെയും കുറ്റം പറയുന്നില്ല, കുറച്ച് ആൾക്കാരെ മാത്രമേ ഞാൻ എടുത്ത് പറയുന്നുള്ളൂ കേട്ടോ. ഈ കാമുകന്മാരുണ്ടെങ്കിൽ നിങ്ങൾ അവരെ തന്നെ കല്യാണം കഴിക്കുക. വെറുതെ കാമുകനെയും ഭർത്താവിനെയും കൂടി ഒരുമിച്ച് കൊണ്ടുപോകണ കാര്യമൊന്നും നടക്കുന്ന കാര്യമല്ല. അവസാനം ഭർത്താവിനെ ചതിച്ചിട്ട് കാമുകന്റെ കൂടെ പോകേണ്ടി വരും. അപ്പൊ നിങ്ങൾക്ക് കാമുകൻ അല്ലെങ്കിൽ കാമുകിയൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ അവരെ തന്നെ കല്യാണം കഴിക്കാൻ മാക്സിമം നോക്കുക, സ്നേഹിച്ചിട്ട്. പിന്നീട് വേറൊരു കല്യാണം കഴിച്ചിട്ട് അവരോട് ജീവിച്ചിട്ട് അവസാനം ഭർത്താവിനെയും മക്കളെയും കളഞ്ഞിട്ട് പോണ അവസ്ഥ ആർക്കും വരാതിരിക്കട്ടെ. അങ്ങനെ ഒന്നും ചെയ്യില്ല കേട്ടോ.
പിന്നീട് എന്താണ് പറയാ, ചില സ്ത്രീകൾ പറയാറുണ്ട് എൻ്റെ ഭർത്താവ് ഭയങ്കര കുടിയാണ്, വഴക്കാണ്, അതുകൊണ്ടാണ് മറ്റു പുരുഷന്മാരെ തേടി പോകുന്നതെന്ന് പറയുന്ന സ്ത്രീകളുണ്ട് കേട്ടോ. അപ്പൊ എനിക്ക് പറയാനുള്ളത്, നിങ്ങളുടെ ഭർത്താവ് നല്ല രീതിയിൽ കുടി കാര്യങ്ങളൊക്കെ ആയിരിക്കാം, പക്ഷെ നിങ്ങൾക്ക് രണ്ട് മക്കൾ മക്കളുണ്ടായിരിക്കുമല്ലോ പലർക്കും. അപ്പൊ നിങ്ങൾ നിങ്ങളുടെ മക്കളെ ഓർത്ത് കുറെയൊക്കെ അഡ്ജസ്റ്റ് ചെയ്യുക. എന്നിട്ട് നിങ്ങളുടെ ഭർത്താവ് കുടി കാര്യങ്ങളൊക്കെ ആണെങ്കിൽ മാക്സിമം മാറ്റിയെടുക്കാൻ നോക്കുക കേട്ടോ. അപ്പൊ എന്റെ ഫാമിലീസിൽ തന്നെ ഉണ്ട് കേട്ടോ, കുടിയൊക്കെ ആയിട്ടുള്ളവരെ മാറ്റിയെടുത്തിട്ടുള്ള ഭാര്യമാരൊക്കെ ഉണ്ട്. എന്റെ ഫാമിലീസിൽ ഞാൻ ഒത്തിരി കണ്ടിട്ടുണ്ട് കേട്ടോ. ഭർത്താവിന്റെ ഒരു മോശ സമയത്ത് എന്താ പറയാ, ഇപ്പൊ കുടി കാര്യങ്ങളൊക്കെ തുടങ്ങിക്കാണും, പക്ഷെ അത് മാറ്റിയെടുക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. പക്ഷെ ആ സമയത്ത് ഭാര്യമാരൊന്ന് ശ്രമിച്ചു നോക്കുക. ചിലപ്പോ ഭർത്താക്കന്മാര് നന്നായി വന്നാലോ, വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് തന്നെയല്ലേ നല്ലത്. നിങ്ങൾക്ക് നിങ്ങളെ മക്കൾക്ക് നല്ല രീതിയിൽ ജീവിക്കാം. അപ്പൊ നിങ്ങളുടെ ഭർത്താക്കന്മാർക്ക് എന്തെങ്കിലും കുറ്റങ്ങളോ കുറവുകളോ ഉണ്ടെങ്കിൽ നിങ്ങൾ മാക്സിമം ശ്രമിക്കുക കേട്ടോ, മാറ്റിയെടുക്കാൻ പറ്റുമോ എന്ന് നോക്കുക. നോക്കിയിട്ടും പറ്റുന്നില്ലെങ്കിൽ നിങ്ങൾ ഡിവോഴ്സ് ചെയ്ത് പോവുക. അല്ലാതെ മക്കളെയും ഭർത്താവിനെ ഇട്ടിട്ടൊന്നും പോവ അങ്ങനെ കളഞ്ഞിട്ട് പോവില്ല കേട്ടോ. അപ്പൊ എന്റെ കൺമുന്നിൽ നടന്നിട്ടുള്ള ഒരു സംഭവമാണ് കേട്ടോ. എനിക്കത് ഭയങ്കര വിഷമമായിട്ടുണ്ടായിരുന്നു. അപ്പൊ അതുകൊണ്ടാണ് ഞാൻ നിങ്ങളുടെ അടുത്ത് ഇങ്ങനെ വന്നിട്ട് പറയണത്. കുറച്ച് ആൾക്കാർക്കെങ്കിലും ബോധം ഉണ്ടാവട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. അപ്പൊ എനിക്ക് നെഗറ്റീവ് കമന്റ് അയക്കുന്നവർ അയച്ച ഒരു പ്രശ്നമില്ല. പക്ഷെ ഇതൊക്കെ ഓരോരുത്തരുടെ കുടുംബം നശിപ്പിച്ച് കളയണ സംഭവങ്ങളാണ്. ഇനി കുറെ ആൾക്കാർ വന്നിട്ട് എനിക്ക് കമന്റ് ചെയ്യും, എന്താന്ന് ഞാൻ പറയട്ടെ, നിനക്ക് എത്ര വയസ്സുണ്ട്, നിന്റെ വായിൽ എന്താ ഇത്ര വലിയ വർത്താനങ്ങള് കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട് എനിക്ക് കുറെ നെഗറ്റീവ് കമന്റ് അയക്കാനായിട്ട് കുറെ ആൾക്കാർ വരുമായിരിക്കും കേട്ടോ. ഇതെന്താടേ, വയസ്സനുസരിച്ചിട്ടേ നമുക്ക് സംസാരിക്കാൻ പാടുള്ളൂ. നമ്മുടെ കാലഘട്ടത്തിൽ നടക്കുന്ന കൊച്ചു മക്കൾക്ക് വരെ അറിയാം. കൊച്ചുമക്കളെ ഇട്ടിട്ട് വരെയാണ് ഓരോ അമ്മമാര് കളഞ്ഞിട്ട് പോകുന്നത്. അപ്പൊ എല്ലാം വളർന്നു വരുന്ന എല്ലാ മക്കൾക്കും ഇതിനെപ്പറ്റിയൊക്കെ അറിയാം കേട്ടോ. പിന്നെ ഇതിനെപ്പറ്റി സംസാരിക്കാനായിട്ട് വയസ്സ് കാര്യങ്ങളൊക്കെ, നല്ല വയസ്സ് കാര്യങ്ങളൊക്കെ വേണമെന്നൊന്നും ഇല്ല കേട്ടോ. ആർക്ക് വേണോ ഇതിനെപ്പറ്റി സംസാരിക്കാൻ പറ്റും, മനസ്സിലായോ? അപ്പൊ എനിക്ക് കുറെ കമന്റുകൾ വരും, നീ കൊച്ചു കൊച്ചല്ലേ, അതാണ് ഇതാണ്, നീ ഇതിനെപ്പറ്റി സംസാരിക്കുന്നു, ഇപ്പോഴല്ലേ തുടങ്ങിയത് ജീവിതം, ഇനി അങ്ങോട്ടൊക്കെ എന്തായിരിക്കും എന്നൊക്കെ പറഞ്ഞ് കുറെ കമന്റുകൾ വരും കേട്ടോ. എന്നാലും കുഴപ്പമില്ല, എനിക്ക് പറയാനുള്ളത് ഞാൻ പറയും കേട്ടോ. അപ്പൊ വയസ്സിൽ കാര്യങ്ങളിലൊന്നുമല്ല, നമുക്ക് പറയാനുള്ളത് എവിടെയും തുറന്ന് പറയാനായിട്ടുള്ള ധൈര്യം ഉണ്ടെങ്കിൽ നമുക്ക് എവിടെയും പറയാം കേട്ടോ. അപ്പൊ വയസ്സ് വെച്ചിട്ട് നിങ്ങൾ പറയാനായിട്ട് വരണ്ട. അപ്പൊ എനിക്ക് ഇത്രയും നിങ്ങളോട് പറയാനായിട്ടുള്ളൂ. നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് എനിക്കൊന്ന് കമന്റ് ചെയ്തേക്കണേ. നെഗറ്റീവ് ആണെങ്കിൽ നെഗറ്റീവ്, അല്ലെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ അഭിപ്രായം എന്തായാലും എന്നോട് പറഞ്ഞേക്കാം കേട്ടോ. അപ്പൊ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ നമ്മുടെ വീഡിയോ. ഇഷ്ടമായാലും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.